നമസ്കാരം. ADM Naveen ബാബുവിന് നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. മനസാക്ഷിയുള്ള എല്ലാവരും തന്നെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നീതി കിട്ടണം എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. അതിനുവേണ്ടി അവർ മഞ്ജുഷയ്ക്ക്, ആ കുടുംബത്തിന് മുഴുവൻ പിന്തുണ നൽകുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം ക്രൈമിന്റെ ഓഫീസിലേക്കും ഒരു വിളിയെത്തി. നിരവധി വിളികൾ ഇത്തരത്തിൽ ADM Naveen ബാബുവിന് വേണ്ടി അവർക്ക് മഞ്ജുഷയ്ക്കും കുടുംബത്തിനും പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേ പലരും കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ അത്രയും പറയുന്നത്. പക്ഷേ ഇക്കഴിഞ്ഞ ദിവസം വന്ന വിളി അത് കുറച്ചുകൂടി മനസ്സിൽ തട്ടി. അത് നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാണ് ഇത് പറയുന്നതും. കാസർഗോഡ് നിന്ന് ഒരു ഉമ്മയാണ് വിളിച്ചത്. ആ ഉമ്മ പറയുന്നത് അത്രയേറെ നെഞ്ച് പൊട്ടിക്കൊണ്ടാണ്, പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവർ സംസാരം ആരംഭിക്കുന്നത് പോലും. ADM Naveen ബാബുവിന്റെ മരണം, അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം അതിൽ തിരിമറിയുണ്ട്. ഇക്കാര്യം നമ്മൾ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയേ എന്നുള്ള സംശയം പോലും നമ്മൾ പറഞ്ഞിരുന്നതുമാണ്. അതേ കാര്യം കാസർഗോഡുള്ള വലിയ വിദ്യാഭ്യാസം പോലുമില്ലാത്ത ഒരു ഉമ്മ വിളിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ക്രൈമിനോട് പറയുകയാണ്, മക്കളെ, അദ്ദേഹത്തിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? അദ്ദേഹത്തിന് അന്ത്യചുംബനം കൊടുക്കുന്ന ആ രംഗം ശ്രദ്ധിച്ചിരുന്നോ? അദ്ദേഹം ഉറങ്ങിക്കിടക്കുന്നത് പോലെയല്ലേ ഉണ്ടായിരുന്നത്? അവിടെ അദ്ദേഹത്തിന്റെ തലയൊന്നും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല. അതായത് അവർ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ കേസിൽ അട്ടിമറി നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവർ പറയുന്നത് അദ്ദേഹത്തിന്റെ ADM-ന്റെ ഭാര്യ മഞ്ജുഷയ്ക്ക് പിന്തുണ നൽകണം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മക്കളെ അദ്ദേഹം അത്തരത്തിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന്, അദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മക്കളെ? ഒരിക്കലും ചെയ്യില്ല. ആ രണ്ട് പൊന്നു പെൺമക്കളുടെ മുഖമോർത്താൽ അദ്ദേഹത്തിന് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ തോന്നില്ല. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആ ഒരു കാര്യത്തിന്റെ പേരിൽ, അതായത് ഒരു അപമാനം ഉണ്ടായതിന്റെ പേരിൽ, ശുദ്ധ ബോഷ്ക്ക് പറഞ്ഞതിന്റെ പേരിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇത്തരം ഒരു കാര്യം ചെയ്യാൻ സാധിക്കുക? ആ മക്കളെ തനിച്ചാക്കി, ആ ഭാര്യയെ തനിച്ചാക്കി അദ്ദേഹത്തിന് ഇത്തരം ഒരു കാര്യം ചെയ്യാൻ സാധിക്കില്ല. എൻ്റെ കുടുംബത്തിലും ഒരു കൊലപാതകം നടന്നിരുന്നു. അത് എൻ്റെ അനുജത്തിയുടേതാണ്. അവരും രാഷ്ട്രീയ പിൻബലമുള്ളവരാണ്. അവിടെയും പോസ്റ്റ്മോർട്ടത്തിൽ തിരിമറികൾ നടന്നു. അത് കൊലപാതകമല്ലെന്ന് അവർ വരുത്തി തീർത്തു. ഇത്തരത്തിൽ തന്നെയാണ് മക്കളെ അദ്ദേഹത്തിന്റെ മൃതദേഹത്തോടും ഇവർ ചെയ്തിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടത്തിയെന്ന് ഉമ്മയ്ക്ക് തോന്നുന്നില്ല. ഉമ്മയുടെ കിടപ്പിലും നിപ്പിലും ഭക്ഷണം കഴിക്കുന്ന സമയത്തും എന്തിനധികം നിസ്കാരത്തിൽ പോലും അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും മുഖമാണ്. എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിനും നീതി വാങ്ങിക്കൊടുക്കണം. ഒരു തരത്തിലും ആ മുഖം മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഉറങ്ങിക്കിടക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ മുഖം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മക്കളെ, പോസ്റ്റ്മോർട്ടം ചെയ്ത ഒരാളുടെ മുഖം തല അങ്ങനെയാണോ ഇരിക്കുക? ഇല്ല, ഇത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്ന് അവർ ആവർത്തിച്ചാവർത്തിച്ച് ആ ഉമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്. എന്തായാലും ആ ഉമ്മ എന്താണ് പറഞ്ഞതെന്ന് നിങ്ങളെ കൂടി കേൾപ്പിക്കണമെന്ന് തോന്നി.
എപ്പോഴാണ് ആ മനുഷ്യന്റെ കൊലപാതകം എന്ന് മനസ്സിലാക്കല്? ആ രണ്ട് പെൺമക്കളെയും വെച്ചിട്ട് ആ മനുഷ്യൻ തൂങ്ങുമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടാ മക്കളെ? അവരെ ആടെ ആ കടത്തിയിട്ട് ചുംബിക്കുന്നത്, മഞ്ജൂസ ചുംബിക്കുന്ന ആ മനുഷ്യന്റെ തല നിങ്ങൾ കണ്ടില്ല? ആ പോസ്റ്റ്മോർട്ടം ചെയ്ത തലയാണോ അത്? ഇങ്ങനെ രക്ഷപ്പെടാൻ നിങ്ങൾ വിടല്ല മക്കളെ. ആ പൊന്നു മക്കളെ മുഖം കണ്ടിട്ട് ആ മനുഷ്യന് ഒരിക്കലും ചങ്കിന് കുടുക്കിടിയില്ല, ഒരിക്കലും ഇടൂല.